പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ മുപ്പത്തിയാറാമത്തെ പേജിലെ ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, What fraction of the circle is the arc marked in the picture below? ചിത്രത്തിൽ അടയാളപ്പെടുത്തിയ ചാപം വൃത്തത്തിന്റെ എത്ര ഭാഗമാണെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതായത് ഇവിടെ ഒരു ആർക്ക് അല്ലെങ്കിൽ ചാപം അടയാളപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? ഈ ആർക്ക് ടോട്ടൽ സർക്കിളിന്റെ എത്ര പാർട്ടാണെന്ന് കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഈ ആർക്ക് എത്ര പാർട്ടാണെന്ന് അറിയാനായിട്ട് ആദ്യം നമ്മൾ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കണം അല്ലേ? സെൻട്രൽ ആംഗിൾ അല്ലെങ്കിൽ കേന്ദ്രകോൺ ടോട്ടൽ ആംഗിളിന്റെ എത്ര പാർട്ടാണോ അത്രയും പാർട്ട് തന്നെയായിരിക്കും ഈ ആർക്കും. അതായത് ഈ ആർക്ക് എത്ര പാർട്ടാണെന്ന് അറിയാനായിട്ട് ആദ്യം സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കണം. ഇവിടെ ഞാൻ വൃത്തത്തിന്റെ സെന്റർ അടയാളപ്പെടുത്തുവാണ്, ഒ എന്ന് പേരിട്ടു, ഒ. അങ്ങനെയാണെങ്കിൽ ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ഏതായിരിക്കും? ഈ ആർക്കിന്റെ എൻ പോയിന്റ്സിൽ നിന്ന്, അത് ഞാൻ എയിൽ നിന്നും ബി എന്നും എടുത്തു. അതായത് എയിൽ നിന്നും ബിയിൽ നിന്നും സെന്ററിലേക്ക് റേഡിയസ് അടയാളപ്പെടുത്തണം അല്ലേ? അപ്പോൾ നമുക്ക് ആംഗിൾ കിട്ടും. ആ ആംഗിളാണ് ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ. ഈ സെൻട്രൽ ആംഗിൾ അറിയാമെങ്കിൽ ഈ ആർക്ക് എത്ര പാർട്ടാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇനി സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? നമുക്കിവിടെ ഒരു ആംഗിൾ തന്നിട്ടുണ്ടല്ലേ, നാൽപ്പത് ഡിഗ്രി. അത് ഏത് ആംഗിളാ? സർക്കിളിലെ ഒരു ആംഗിൾ അല്ലേ? ആ ആംഗിൾ എവിടുന്നാ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് നോക്കിക്കേ, എയിൽ നിന്നും ബിയിൽ നിന്നുമാണല്ലേ? അതായത് ഈ ആർക്കിന്റെ അല്ലെങ്കിൽ ചാപത്തിന്റെ എൻ പോയിന്റ്സിൽ നിന്നാണ് ആ ആംഗിൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ? അതായത് ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിളും ഈ സർക്കിളിലെ ആംഗിളും തമ്മിൽ എന്തെങ്കിലും ബന്ധം നമ്മൾ പഠിച്ചിട്ടുണ്ടോ? സെൻട്രൽ ആംഗിളിന്റെ അല്ലെങ്കിൽ കേന്ദ്രത്തിലെ കോണിന്റെ ഹാഫ് അല്ലേ സർക്കിളിലെ കോൺ? സർക്കിളിലെ കോണാണ് നമുക്ക് നാൽപ്പത് ഡിഗ്രി തന്നിരിക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? നാൽപ്പതിന്റെ ഇരട്ടി അല്ലേ? അതായത് എൺപത് ഡിഗ്രി. സെൻട്രൽ ആംഗിൾ നമുക്ക് എൺപത് ഡിഗ്രി എന്ന് കിട്ടും, ശരിയാണല്ലോ? കാരണം സർക്കിളിലെ കോൺ നാൽപ്പത് ഡിഗ്രി ആണെങ്കിൽ അതിന്റെ ഇരട്ടിയായിരിക്കും സെൻട്രൽ ആംഗിൾ. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ രണ്ടാംഗിളും ശ്രദ്ധിച്ചോണം, എവിടുന്നാ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്? ആർക്കിന്റെ രണ്ട് എൻ പോയിന്റ്സിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, ശരിയാണല്ലോ? ആർക്കിന്റെ രണ്ട് എൻ പോയിന്റ്സ് എയിൽ നിന്നും ബിയിൽ നിന്നും സെന്ററിലേക്ക് വരച്ചപ്പോഴാണ് സെൻട്രൽ ആംഗിൾ കിട്ടിയത്. അതുപോലെ തന്നെ എയിൽ നിന്നും ബിയിൽ നിന്നും സർക്കിളിലേക്ക് വരച്ചപ്പോഴാണ് നാൽപ്പത് ഡിഗ്രി കിട്ടിയിരിക്കുന്നത് അല്ലെ? അതായത് സർക്കിളിലെ കോണിന്റെ ഇരട്ടി അല്ലെങ്കിൽ ഡബിൾ ആണ് സെൻട്രൽ ആംഗിൾ. അതായത് സെൻട്രൽ ആംഗിൾ നമുക്ക് എയ്റ്റി ഡിഗ്രി കിട്ടി അല്ലെ? സെൻട്രൽ ആംഗിൾ എങ്ങനെ എയ്റ്റി ഡിഗ്രി കിട്ടിയത്? സർക്കിളിലെ കോൺ നാൽപ്പത് ഡിഗ്രി ആയിരുന്നു അല്ലെ? നാൽപ്പത് ഇൻറ്റു രണ്ട് that is equal to എൺപത് degree. Central angle eighty degree കിട്ടി അല്ലെ? അങ്ങനെയാണെങ്കിൽ ഈ സെൻട്രൽ ആംഗിള് ടോട്ടൽ ആംഗിളിന്റെ എത്ര പാർട്ടാ? ടോട്ടൽ ആംഗിൾ എത്രയാണ്? ത്രീ സിക്സ്റ്റി ഡിഗ്രി അല്ലേ? അപ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ എത്ര ഡിഗ്രി മാത്രമേ ഈ സെൻട്രൽ ആംഗിൾ ഉള്ളൂ? എയ്റ്റി ഡിഗ്രി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങനെയാ പാർട്ട് കണ്ടുപിടിക്കുന്നത്? സെൻട്രൽ ആംഗിൾ ടോട്ടൽ ആംഗിൾ എത്രയാണ്? ത്രീ സിക്സ്റ്റി ഡിഗ്രി അല്ലേ? അതിനകത്ത് എത്ര ഡിഗ്രി മാത്രമേ ഉള്ളൂ സെൻട്രൽ ആംഗിൾ? എയ്റ്റി ഡിഗ്രി മാത്രമേ അല്ലേ? അതായത് eighty divide by three sixty ആണ് സെൻട്രൽ ആംഗിളിന്റെ part. Eighty by three sixty part. ഇനി ഒന്ന് സിംപ്ലിഫൈ ചെയ്തേ. എയ്റ്റീനെ നമുക്ക് ഫാക്ടറൈസ് ചെയ്യാൻ പറ്റത്തില്ലേ? എങ്ങനെ എഴുതാം? എയ്റ്റ് ഇൻറ്റു ടെൻ ആയിട്ട് എഴുതാം അല്ലേ? ഡിവൈഡഡ് ബൈ ത്രീ സിക്സ്റ്റീനെയോ തേർട്ടി സിക്സ് ഇൻറ്റു ടെൻ എന്ന് എഴുതത്തില്ലേ? അത്രയും പാർട്ട് അല്ലേ?
ഇനി ഇതിനെ വീണ്ടും ഫാക്ടറൈസ് ചെയ്യാൻ പറ്റുമോ നോക്കിക്കേ. നമുക്ക് എളുപ്പത്തിൽ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയാട്ടോ നമ്മളിങ്ങനെ ഫാക്ടറൈസ് ചെയ്യുന്നത്. എയ്റ്റിനെ ഫോർ ഇൻറ്റു ടു എന്ന് എഴുതത്തില്ലേ? Four into two into ten divided by thirty സിക്സിനെ എങ്ങനെ എഴുതാം? ഫോർ ഇൻറ്റു നയൻ എന്ന് എഴുതത്തില്ലേ? Four into nine into ten, അത്രയും പാർട്ട്. ഇനി ഇവിടെ നോക്കിക്കേ, ടെൻ ബൈ ടെൻ വൺ കിട്ടും അല്ലേ? ടെണ്ണും ടെണ്ണും കൂടി ക്യാൻസൽ ആയി പോകും. അതുപോലെ തന്നെ ഫോറും ഫോറും കൂടി ക്യാൻസൽ ആയി പോകില്ലേ? ഫോർ ബൈ ഫോർ വൺ കിട്ടും അല്ലേ? ബാലൻസ് എത്രയുണ്ട്? ടു ബൈ നയൻ അല്ലേ? അത്രയും പാർട്ട്. അതായത് നമ്മുടെ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് ടോട്ടൽ ആംഗിളിന്റെ ടു ബൈ നയൻ പാർട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആർക്കോ ടോട്ടൽ സർക്കിളിന്റെ എത്ര പാർട്ടാണ്? സെൻട്രൽ ആംഗിൾ എത്ര പാർട്ടാണോ അത്രയും പാർട്ട് തന്നെയാണ് നമ്മുടെ ആർക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആർക്ക് എത്ര പാർട്ടാണ്? ടോട്ടൽ സർക്കിളിന്റെ ടു ബൈ നയൻ പാർട്ട് അല്ലെ? Length of the arc equal to two by nine part. അതായത് ടോട്ടൽ സർക്കിളിന്റെ ടു ബൈ നയൻ പാർട്ടാണ് നമുക്ക് തന്നിരിക്കുന്ന ആ ആർക്ക്. അപ്പോൾ ഇവിടെ എങ്ങനെ കണ്ടുപിടിച്ചതെന്ന് മനസ്സിലായല്ലോ? സർക്കിളിലെ കോൺ തന്നിട്ടുണ്ട് അല്ലെ? അത് ഫോർട്ടി ഡിഗ്രി ആണ്. അതുകൊണ്ട് സെൻട്രൽ ആംഗിൾ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. ആ സെൻട്രൽ ആംഗിൾ എയ്റ്റി ഡിഗ്രി എന്ന് പറയുന്നത് ടോട്ടൽ ആംഗിൾ ആയ ത്രീ സിക്സ്റ്റിയുടെ ടു ബൈ നയൻ പാർട്ടാണ്. അപ്പോൾ central angle two by nine part ആയതുകൊണ്ട് നമ്മുടെ ആർക്കും ആ സർക്കിളിന്റെ ടു ബൈ നയൻ പാർട്ട് ആയിരിക്കും. അടുത്തത് രണ്ടാമത്തെ question. When the corner of a bend wire was placed at the center of a circle, one by ten of the circle was contained within it. ഇങ്ങനെ ഒരു കമ്പി രണ്ടായിട്ട് മടക്കിയിട്ട് അതിന്റെ കോർണർ സെന്ററിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സർക്കിളിന്റെ വൺ ബൈ ടെൻ പാർട്ട് അതിന്റെ ഉള്ളിൽ വന്നെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? If the corner of this wire is placed on a point of the circle as in the second picture, what fraction of the circle would it contain? ഈ സെയിം കമ്പി കഷ്ണം എങ്ങോട്ട് എടുത്തു വെച്ചു? അതിന്റെ കോർണർ സർക്കിളിലേക്ക് എടുത്തു വെച്ചു. അങ്ങനെയാണെങ്കിൽ ഈ സർക്കിളിന്റെ എത്ര ഭാഗമാണ് ഈ കമ്പിക്കുള്ളിൽ വന്നതെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അടുത്ത മൂന്നാമത്തെ എന്താ പറഞ്ഞിരിക്കുന്നത്? What if it placed at a point on another circle as in the third picture? വേറൊരു സർക്കിളിൽ ആ കമ്പി കഷ്ണം എടുത്തു വെച്ചു. അങ്ങനെയാണെങ്കിൽ ആ സർക്കിളിന്റെ എത്ര പാർട്ടാണ് ആ കമ്പി കഷ്ണത്തിനുള്ളിൽ വന്നിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് സെയിം കമ്പി കഷ്ണമാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത് എന്തിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും? ആദ്യത്തെ കമ്പി കഷ്ണത്തിനുള്ളിൽ വന്നിരിക്കുന്നത് ആ സർക്കിളിന്റെ വൺ ബൈ ടെൻ പാർട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ഫുൾ സർക്കിളിന്റെ വൺ ബൈ ടെൻ പാർട്ടാണ് കമ്പിക്കുള്ളിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കമ്പി എവിടെ വെച്ചിരിക്കുന്നത്? സെന്ററിലല്ലേ വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സെന്ററിലെ ആംഗിളും ആ കമ്പി കഷ്ണത്തിനുള്ളിൽ വന്നിരിക്കുന്ന സർക്കിളിന്റെ പാർട്ട്, അതായത് ആർക്കല്ലേ അല്ലെങ്കിൽ ചാപമല്ലേ, ആ ചാപവും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? ഫുൾ സർക്കിളിന്റെ എത്ര പാർട്ടാണോ ആ ആർക്ക് അല്ലെങ്കിൽ ചാപം, അത്രയും പാർട്ട് തന്നെയായിരിക്കും ആ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ അല്ലെ, അല്ലെങ്കിൽ കേന്ദ്രകോൺ.
ആ പാർട്ടുകൾ രണ്ടും ഈക്വൽ അല്ലേ? അതായത് ടോട്ടൽ സർക്കിളിന്റെ വൺ ബൈ ടെൻ പാർട്ടാണ് ആ ആർക്ക് അല്ലെ, അല്ലെങ്കിൽ ആ ചാപം. അതുകൊണ്ട് ടോട്ടൽ ആംഗിളിന്റെ, അതായത് ടോട്ടൽ ആംഗിൾ എത്രയാണ് സെന്ററിൽ? ത്രീ സിക്സ്റ്റി അല്ലേ? ത്രീ സിക്സ്റ്റിയുടെ വൺ ബൈ ടെൻ പാർട്ടായിരിക്കും എന്ത്? ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ അല്ലെ, അല്ലെങ്കിൽ ഈ കമ്പി കഷ്ണത്തിന്റെ ആംഗിൾ. അതായത് നമുക്ക് സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കത്തില്ലേ? സെൻട്രൽ ആംഗിൾ സെൻട്രൽ ആംഗിൾ എത്രയാണ്? ടോട്ടൽ ആംഗിളിന്റെ സെന്ററിലെ ടോട്ടൽ ആംഗിൾ എത്രയാണ്? ത്രീ സിക്സ്റ്റി അല്ലേ? ത്രീ സിക്സ്റ്റിയുടെ എത്ര part? One by ten part അല്ലേ? One by ten part. അതായത് ആർക്ക് എത്ര പാർട്ടാണോ അത്രയും പാർട്ട് തന്നെയായിരിക്കും ആർക്കിന്റെ സെൻട്രൽ ആംഗിളും കേട്ടോ. ആ ഒരു കാര്യം മനസ്സിലായിക്കോണം. അതായത് ടോട്ടൽ ആംഗിൾ ത്രീ സിക്സ്റ്റി ആണ്, ത്രീ സിക്സ്റ്റിയുടെ വൺ ബൈ ടെൻ തന്നെയായിരിക്കും ആ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ. അപ്പോൾ ത്രീ സിക്സ്റ്റിയുടെ വൺ ബൈ ടെൻ കണ്ടുപിടിക്കണ്ടേ? ഇവിടുന്ന് നമുക്ക് ത്രീ സിക്സ്റ്റീനെ ഫാക്ടറൈസ് ചെയ്യാലോ. എങ്ങനെ കിട്ടും? തേർട്ടി സിക്സ് ഇൻറ്റു ടെൻ എന്ന് കിട്ടും അല്ലേ? That is equal to thirty six into ten divided by ten. അതായത് ഈ ടെന്നും ടെന്നും കൂടി ക്യാൻസൽ ആയി പോവല്ലോ. ടെൻ ബൈ ടെൻ വൺ അല്ലേ? നമുക്ക് എന്ത് ആൻസർ കിട്ടും? തേർട്ടി സിക്സ് ഡിഗ്രി എന്ന ആൻസർ കിട്ടും അല്ലേ? അതായത് ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ തേർട്ടി സിക്സ് ഡിഗ്രിയാണ്. ഇവിടെ നമുക്ക് ഡയറക്റ്റ് ത്രീ സിക്സ്റ്റി ടെന്നും കൂടി ക്യാൻസൽ ആക്കാം കേട്ടോ. അതെങ്ങനെയാണ് ക്യാൻസൽ ആക്കുന്നത് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. തേർട്ടി സിക്സ് ഇൻറ്റു ടെൻ എന്ന് എഴുതുമ്പോഴാണ് ടെന്നും ടെന്നും കൂടി ക്യാൻസൽ ആയി പോകുന്നത്. അതായത് നമുക്ക് ആ ആർക്കിന്റെ അല്ലെങ്കിൽ ചാപത്തിന്റെ സെൻട്രൽ ആംഗിൾ എത്ര കിട്ടി? തേർട്ടി സിക്സ് ഡിഗ്രി ആയിട്ട് കിട്ടി അല്ലേ? ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വളച്ചു വെച്ചിരിക്കുന്ന കമ്പിക്കുള്ളിലെ കോണല്ലേ? എത്ര ഡിഗ്രി? തേർട്ടി സിക്സ് ഡിഗ്രി അല്ലേ? തേർട്ടി സിക്സ് ഡിഗ്രിയാണ് ആ കമ്പിയുടെ ഉള്ളിലെ കോൺ. ആദ്യത്തെ പിക്ചറിൽ നിന്ന് നമുക്ക് ആ കമ്പിയുടെ ഇടയ്ക്കുള്ള കോൺ കിട്ടി അല്ലേ? Thirty six degree. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്നാ? ആ കമ്പി എങ്ങോട്ടേക്ക് മാറ്റി വെച്ചു? സർക്കിളിലെ ഒരു പോയിന്റിലേക്ക് മാറ്റി വെച്ചു അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ ഫുൾ സർക്കിളിന്റെ എത്ര പാർട്ടാണ് ഈ ആർക്ക് എന്ന് കണ്ടുപിടിക്കണം. ആ കമ്പിക്കുള്ളിൽ വന്നിരിക്കുന്ന ആ ആർക്ക് എന്ന് കണ്ടുപിടിക്കണം അല്ലെ? കമ്പിയുടെ കോൺ ഓൾറെഡി നമ്മൾ കണ്ടുപിടിച്ചല്ലോ, തേർട്ടി സിക്സ് ഡിഗ്രി അല്ലേ? അതായത് ഇത് തേർട്ടി സിക്സ് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഈ കമ്പിക്കുള്ളിൽ വന്നിരിക്കുന്ന ഈ ആർക്ക് ടോട്ടൽ സർക്കിളിന്റെ എത്ര പാർട്ടാണെന്ന് കണ്ടുപിടിക്കണം അല്ലെ? അതെങ്ങനെയായിരുന്നു കണ്ടുപിടിക്കുന്നത്? അത് എത്ര പാർട്ടായിരിക്കും? ആ അത് സെൻട്രൽ ആംഗിളിനെ ബേസ് ചെയ്താണല്ലോ ഇരിക്കുന്നത്. അതായത് ഈ പിക്ചറിനെ ബേസ് ചെയ്ത് സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കണം അല്ലെ? അതായത് സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? തേർട്ടി സിക്സ് തന്നെയായിരിക്കുമോ? ആ കമ്പിയുടെ പൊസിഷന് മാറ്റമുണ്ടല്ലേ? അതായത് തേർട്ടി സിക്സ് സർക്കിളിലെ ഒരു ആംഗിളായിട്ടാണ് മാറിയിരിക്കുന്നത്. സെൻട്രൽ ആംഗിളിനപ്പം മാറ്റം വരത്തില്ലേ? ഈ സർക്കിളിന്റെ സെന്റർ ആണ് ഈ കൊടുത്തിരിക്കുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ സെൻട്രൽ ആംഗിൾ എങ്ങനെ വരയ്ക്കും? ആ ആർക്കിന്റെ രണ്ട് എൻ പോയിന്റ്സിലേക്ക് ലൈൻ വരയ്ക്കണം അല്ലെ? ആർക്കിലെ രണ്ട് എൻ പോയിന്റ്സ് എയും ബിയും ആയിട്ട് ഞാൻ എടുത്തു, സെന്റർ ഒയും ആയിട്ട് എടുത്തു.
അങ്ങനെയാണെങ്കിൽ സെന്ററിൽ നിന്ന് എയിലേക്കും ബിയിലേക്കും രണ്ട് ലൈൻ വരയ്ക്കണം അല്ലേ? അപ്പോഴല്ലേ സെൻട്രൽ ആംഗിൾ കിട്ടത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ സെൻട്രൽ ആംഗിളും നമ്മുടെ ഈ സർക്കിളിലെ ആംഗിളും തമ്മിൽ എന്താ റിലേഷൻ ഉള്ളത്? അത് നമ്മൾ ഓൾറെഡി പഠിച്ചതാണല്ലോ. സർക്കിളിലെ ആംഗിളിന്റെ ഡബിൾ ആയിരിക്കും സെൻട്രൽ ആംഗിൾ അല്ലേ? സർക്കിളിലെ ആംഗിൾ എത്രയാണ്? തേർട്ടി സിക്സ് ഡിഗ്രി അല്ലേ? അങ്ങനെയാണെങ്കിൽ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? സർക്കിളിലെ ആംഗിളിന്റെ ഡബിൾ, അതായത് തേർട്ടി സിക്സ് ഇൻറ്റു ടു ആയിരിക്കുമല്ലോ. അത് എത്രയാണ്? സെവന്റി ടു അല്ലേ? നമ്മുടെ സെൻട്രൽ ആംഗിൾ സെവന്റി ടു ആയിരിക്കും. അതായത് രണ്ടാമത്തെ പിക്ചർ വന്നപ്പോഴത്തേക്ക് സെൻട്രൽ ആംഗിളിന് മാറ്റം ഉണ്ടായിട്ടോ. ഈ രണ്ട് പിക്ചറും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കോ. ഇവിടെ തേർട്ടി സിക്സ് എന്ന് പറയുന്ന ആംഗിൾ ഈ സെന്ററിൽ നിന്നാണ് പോയിരിക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയാണോ? തേർട്ടി സിക്സ് ഈ സർക്കിളിൽ നിന്നാണ് പോയിരിക്കുന്നത്. അപ്പോൾ ആ തേർട്ടി സിക്സ് ഒരിക്കലും സെൻട്രൽ ആംഗിൾ വരത്തില്ല. അപ്പോൾ രണ്ടാമത്തെ പിക്ചറിന് മാറ്റമുണ്ട്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണം. അതായത് രണ്ടാമത്തെ പിക്ചറിലെ കാര്യം പറയുവാണ്, പിക്ചർ നമ്പർ ടു. അതിനകത്ത് സെൻട്രൽ ആംഗിൾ അല്ലേ? സെൻട്രൽ ആംഗിൾ സെൻട്രൽ ആംഗിൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? സർക്കിളിലെ ആംഗിളിന്റെ ഡബിൾ അല്ലേ? സർക്കിളിലെ ആംഗിൾ തേർട്ടി സിക്സ് ഡിഗ്രി ആണ് അല്ലേ? Thirty six into two that is equal to seventy two degree. രണ്ടാമത്തെ പിക്ചറിലെ സെൻട്രൽ ആംഗിൾ നമുക്ക് കിട്ടി സെവന്റി ടു ഡിഗ്രി. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കണം? ഈ സെവന്റി ടു ഡിഗ്രി ടോട്ടൽ ആംഗിളിന്റെ എത്ര പാർട്ടാണെന്ന് കണ്ടുപിടിക്കണം അല്ലേ? സെൻട്രൽ ആംഗിളിന്റെ പാർട്ട് തന്നെയാണ് നമ്മുടെ ആർക്കിന്റെയും പാർട്ട്, അത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ സെൻട്രൽ ആംഗിൾ ടോട്ടൽ ആംഗിളിന്റെ എത്ര പാർട്ടാണെന്ന് കണ്ടുപിടിക്കണം അല്ലേ? Part of central angle. Total angle എത്രയാണ്? ത്രീ സിക്സ്റ്റി ഡിഗ്രി അല്ലേ? ആ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ എത്ര ഡിഗ്രി മാത്രമേ ഈ സെൻട്രൽ ആംഗിൾ ഉള്ളൂ? സെവന്റി ടു ഡിഗ്രി മാത്രമല്ലേ ഉള്ളൂ. അതായത് സെൻട്രൽ ആംഗിളിന്റെ പാർട്ട് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? Seventy two divide by three sixty ചെയ്താൽ മതി അല്ലേ? ത്രീ സിക്സ്റ്റിക്കകത്ത് സെവന്റി ടു ഡിഗ്രി മാത്രമേ നമ്മുടെ സെൻട്രൽ ആംഗിൾ ഉള്ളൂ. ഇതൊന്ന് ഫാക്ടറൈസ് ചെയ്തേ, നമുക്ക് എന്ത് കിട്ടും? സെവന്റി ടുവിനെ നമുക്ക് എങ്ങനെ എഴുതാം? തേർട്ടി സിക്സ് ഇൻറ്റു ടു അല്ലേ സെവന്റി ടു? അതായത് thirty six into two divided by three sixty നമുക്ക് എങ്ങനെ എഴുതാം? തേർട്ടി സിക്സ് ഇൻറ്റു ടെൻ എന്ന് എഴുതത്തില്ലേ? Thirty six into ten. ഇത് ക്യാൻസൽ ചെയ്യാൻ എളുപ്പത്തിനാട്ടോ ഇങ്ങനെ എഴുതുന്നത്. അതായത് തേർട്ടി സിക്സും തേർട്ടി സിക്സും കൂടി ക്യാൻസൽ ആയി പോകും അല്ലേ? Thirty six divide by thirty six one കിട്ടും. ബാലൻസ് എന്താണ്? ടു ഡിവൈഡ് ബൈ ടെൻ അല്ലേ? ടൂവും ടെന്നും കൂടെ ക്യാൻസൽ ആക്കത്തില്ലേ? രണ്ട് കൊണ്ട് തന്നെ ക്യാൻസൽ ചെയ്യാം അല്ലേ? അതായത് ടുവിനകത്ത് ഒന്ന്, ടെന്നിനകത്ത് രണ്ട് എത്ര പ്രാവശ്യമുണ്ട്? ഫൈവ് ടൈംസ് അല്ലേ? That is equal to one by five part. അതായത് നമ്മുടെ സെൻട്രൽ ആംഗിള് ടോട്ടൽ ആംഗിളിന്റെ എത്ര പാർട്ടാണ്? വൺ ബൈ ഫൈവ് പാർട്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആർക്കിന്റെ ലെങ്ത് എത്രയാണ്? രണ്ടാമത്തെ പിക്ചറിലെ ഈ ആർക്കിന്റെ length central angle one by five പാർട്ടാണെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ആർക്കോ ആ ടോട്ടൽ സർക്കിളിന്റെ വൺ ബൈ ഫൈവ് പാർട്ട് തന്നെയായിരിക്കും അല്ലേ? ലെങ്ത് ഓഫ് ആർക്ക് ടോട്ടൽ സർക്കിളിന്റെ എത്ര പാർട്ടാണ്? വൺ ബൈ ഫൈവ് പാർട്ട് അല്ലേ? One by five part.
അതല്ലായിരുന്നു നമ്മളോട് ആദ്യം ചോദിച്ചിരുന്നത്. ആ കമ്പി കഷ്ണത്തിന്റെ കോർണർ നമ്മുടെ സർക്കിളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ വരുന്ന സർക്കിളിന്റെ ഭാഗം ടോട്ടൽ സർക്കിളിന്റെ എത്ര പാർട്ടാണ്? ടോട്ടൽ സർക്കിളിന്റെ വൺ ബൈ ഫൈവ് പാർട്ടാണ്. സെൻട്രൽ ആംഗിൾ എത്ര പാർട്ടാണോ അത്രയും പാർട്ട് തന്നെയായിരിക്കും നമ്മുടെ ആർക്കിന്റെ പാർട്ടും. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്താ? ആ സെയിം കമ്പി കഷ്ണം മറ്റൊരു സർക്കിളിലേക്ക് എടുത്തു വെച്ചല്ലേ? അങ്ങനെയാണെങ്കിൽ ആ കമ്പിക്കുള്ളിൽ വരുന്ന സർക്കിളിന്റെ ഭാഗം ടോട്ടൽ സർക്കിളിന്റെ എത്ര പാർട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? അതായത് മൂന്നാമത്തെ പിക്ചറിനെ ബേസ് ചെയ്താലേ ചോദിച്ചിരിക്കുന്നത്, പിക്ചർ ത്രീ. ഇവിടെയും സെയിം കമ്പി കഷ്ണം തന്നെ, അല്ലെങ്കിൽ സെയിം വയർ തന്നെയല്ലേ എടുത്ത് വെച്ചിരിക്കുന്നത്. അതായത് ഇതിന്റെ ആംഗിൾ എത്രയായിരിക്കും? തേർട്ടി സിക്സ് ഡിഗ്രി അല്ലായിരിക്കുമോ? സർക്കിളിലെ ആംഗിൾ തേർട്ടി സിക്സ് ഡിഗ്രി ആണ്. അങ്ങനെയാണെങ്കിൽ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ തേർട്ടി സിക്സിന്റെ ഡബിൾ അല്ലായിരിക്കുമോ? തേർട്ടി സിക്സിന്റെ ഡബിൾ സെവന്റി ടു അല്ലേ? അതായത് ഇവിടെയും ഈ ആർക്കിന്റെ central angle seventy two degree എന്ന് കിട്ടി. അതായത് മൂന്നാമത്തെ പിക്ചറിലെ സെൻട്രൽ ആംഗിൾ എത്രയാണ്? സെവന്റി ടു ഡിഗ്രി അല്ലേ സെൻട്രൽ ആംഗിൾ. അങ്ങനെയാണെങ്കിൽ ആ സെവന്റി ടു ഡിഗ്രി എന്ന് പറയുന്നത് ടോട്ടൽ ആംഗിളിന്റെ എത്ര പാർട്ടാണ്? ടോട്ടൽ ആംഗിൾ എത്രയായിരുന്നു? ത്രീ സിക്സ്റ്റി ഡിഗ്രി അല്ലേ? അതിപ്പോഴും കോൺസ്റ്റന്റ് തന്നെയാണ് അല്ലേ? സെന്ററിലുള്ള ടോട്ടൽ ആംഗിൾ എന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ആണ് അല്ലേ? ആ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ എത്ര ഭാഗം മാത്രമേ ഈ സെൻട്രൽ ആംഗിൾ ഉള്ളൂ? സെവന്റി ടു ഡിഗ്രി മാത്രമല്ലേ ഉള്ളൂ. അതായത് ത്രീ സിക്സ്റ്റിയില് സെവന്റി ടു ഡിഗ്രി അത്രയും പാർട്ടാണല്ലേ നമ്മുടെ central angle. Seventy two divide by three sixty എത്രയാ? നമ്മളിവിടെ ചെയ്തായിരുന്നല്ലോ, അത് എത്ര കിട്ടി? വൺ ബൈ ഫൈവ് എന്ന് കിട്ടി അല്ലേ? So that is equal to one by five part. അതായത് ഇവിടുത്തെ ടോട്ടൽ ആംഗിളിന്റെ വൺ ബൈ ഫൈവ് പാർട്ടാണ് നമ്മുടെ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ആർക്ക് എത്ര പാർട്ടായിരിക്കും? ആ സെയിം പാർട്ട് തന്നെയല്ലായിരിക്കുമോ? അതായത് നമ്മുടെ ടോട്ടൽ സർക്കിളിന്റെ വൺ ബൈ ഫൈവ് പാർട്ടായിരിക്കും നമ്മുടെ ഈ ആർക്ക്, ശരിയല്ലേ? ലെങ്ത് ഓഫ് ആർക്ക് എത്ര പാർട്ടാണ്? ടോട്ടൽ സർക്കിളിന്റെ വൺ ബൈ ഫൈവ് പാർട്ട് അല്ലേ? അതല്ലായിരുന്നു നമ്മളോട് ലാസ്റ്റ് ചോദിച്ചിരിക്കുന്നത്. മറ്റേതെങ്കിലും സർക്കിളിൽ ആ കമ്പി കഷ്ണം ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കമ്പി കഷ്ണത്തിനുള്ളിൽ വരുന്ന സർക്കിളിന്റെ പാർട്ട് ടോട്ടൽ സർക്കിളിന്റെ എത്ര പാർട്ടായിരിക്കും? വൺ ബൈ ഫൈവ് പാർട്ടായിരിക്കും അല്ലെ? അങ്ങനെ വരുമ്പോ ഇവിടെ ഒരു ചെറിയ സംശയം വരാം. ഈ രണ്ടാമത്തെ സർക്കിളിന്റെ എത്ര പാർട്ടാണ് നമ്മൾ കണ്ടുപിടിച്ചത്? വൺ ബൈ ഫൈവ് പാർട്ട് എന്നല്ലേ കിട്ടിയത്? ഈ മൂന്നാമത്തെ സർക്കിളിന്റെയോ അതും വൺ ബൈ ഫൈവ് പാർട്ടായിട്ടല്ലേ കിട്ടിയത്? അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും സെയിം ലെങ്ത് ആയിരിക്കുമോ? ഈ ആർക്കിന് രണ്ടിനും സെയിം ലെങ്ത് ആയിരിക്കുമോ? വൺ ബൈ ഫൈവ് പാർട്ട് എന്ന് പറയുന്നത് ഒരു ലെങ്ത് ആണോ? ഇപ്പൊ ഇരുപത് സെന്റിമീറ്റർ മുപ്പത് സെന്റിമീറ്റർ അങ്ങനെ ഒരു ലെങ്ത് ആണോ അത്? അല്ല. പിന്നെ എന്താ അത്? ടോട്ടൽ സർക്കിളിന്റെ വൺ ബൈ ഫൈവ് പാർട്ട് എന്നാ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ സർക്കിളിന്റെ ടോട്ടൽ ലെങ്ത് എത്രയാണോ അതിന്റെ വൺ ബൈ ഫൈവ് പാർട്ട് ആയിരിക്കും ഈ ആർക്കിന്റെ ലെങ്ത്.
അപ്പോൾ ഈ മൂന്നാമത്തെ സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ലെങ്ത് കുറവല്ലേ? അപ്പോൾ അതിന്റെ വൺ ബൈ ഫൈവ് പാർട്ട് മാത്രമായിരിക്കും ഈ ആർക്ക്. അതായത് ഈ സർക്കിളിന്റെ വലിപ്പം അനുസരിച്ചിരിക്കും ഈ ആർക്കിന്റെ ലെങ്ത്. ഏത് സർക്കിളാണോ നമ്മൾ എടുക്കുന്നത് ആ സർക്കിളിന്റെ വൺ ബൈ ഫൈവ് പാർട്ട്. അപ്പോൾ ആദ്യത്തെ സർക്കിൾ വലുതായിരുന്നു അല്ലേ? അതുകൊണ്ട് അതിന്റെ വൺ ബൈ ഫൈവ് പാർട്ട് എടുക്കുമ്പോൾ വലിപ്പം കുറച്ച് കൂടുതൽ കിട്ടും. ഈ മൂന്നാമത്തെ സർക്കിൾ ചെറുതാണ് അല്ലേ? അപ്പോൾ അതിന്റെ വൺ ബൈ ഫൈവ് പാർട്ടാണ് എടുക്കുന്നത്, അപ്പോൾ വലിപ്പം കുറവായിരിക്കും. അതായത് വൺ ബൈ ഫൈവ് പാർട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മൾ എടുക്കുന്ന ഏത് സർക്കിളാണോ അതിന്റെ സർക്കംഫറൻസിന്റെ വൺ ബൈ ഫൈവ് പാർട്ടാണ്. അതായത് ഇവിടെ നമുക്ക് എന്ത് കിട്ടി? ഈ കമ്പി ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഏത് സർക്കിളിൽ കൊണ്ടുവച്ചാലും ആ സർക്കിളിന്റെ വൺ ബൈ ഫൈവ് പാർട്ടായിരിക്കും നമുക്ക് കിട്ടുന്ന ആ ആർക്ക്.